Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
വയനാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയ്ക്ക് കരുവാരക്കുണ്ട്, തുവ്വൂർ പഞ്ചായത്തുകളിൽ സ്വീകരണം നൽകി. തിങ്കളാഴ്ച പകൽ മൂന്ന് മുപ്പതിന് അരിമണൽ പതിനൊന്നിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. തുടർന്ന് കിഴക്കേത്തല മുതൽ തുവ്വൂർ വരെ റോഡ് ഷോയും നടത്തി.
യു ഡി എഫിന് ശക്തമായ സ്വാധീനമുള്ള വയനാട്ടിൽ സി പി ഐയുടെ ദേശീയ മുഖത്തെ സ്ഥാനാർത്ഥിയാക്കി മണ്ഡലം പിടിക്കാനുള്ള ഒരുക്കത്തിലാണ് എൽ ഡി എഫ്. ആനി രാജയ്ക്ക് സ്ത്രീ വോട്ടർമാർക്കിടയിൽ സ്വാധീനം സൃഷ്ടിക്കാനുള്ള പരമാവധി ശ്രമമാണ് നേതൃത്വം നടത്തുന്നത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പതിന് കരുവാരക്കുണ്ട് അരിമണലിൽ എത്തിയ സ്ഥാനാർത്ഥി ആശ്രമം, കണ്ണത്തെ സ്വാൽ ഗാർമെന്റ്സ്, അടക്കാക്കളം എന്നിവിടങ്ങളിലെത്തി വോട്ട് അഭ്യർത്ഥന നടത്തി.
ഒറീസയിലെ കന്ധമകളിലെ പറയുന്നില്ല, ഒന്നും ഞാൻ ആവർത്തിക്കുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയാം. അപ്പൊ സ്ത്രീകൾ ആ, ഗുസ്തി താരങ്ങളെ ടെ കേസ് നിങ്ങൾക്കറിയില്ലേ? അറിയാവോ? അറിയാവോ ഇല്ലയെന്ന് പറ. അറിയാം. അപ്പൊ നോ- നോക്കുക, നമ്മുടെ രാജ്യത്തിന്റെ പതാക ലോകത്തിന്റെ നെറുകയിൽ ഉയർത്തിപ്പിടിച്ചവരാണ് അവര്, ത്രിവർണ പതാക. കാരണം ഏ, ഒളിമ്പിക്സിലൊക്കെ പോയി മെഡൽ ജയിച്ചതുകൊണ്ട്, മെഡൽ ഗോൾഡ് കിട്ടുന്നവരുടെ, സ്വർണ്ണ പതക്കം ഏ, കിട്ടുന്നവരുടെ രാജ്യത്തിന്റെ പതാകയായിരിക്കും ഏറ്റവും മേലെ. അങ്ങനെ ഏ, ജയിച്ച് രാജ്യത്തിന്റെ പ്രശസ്തി ലോകം മുഴുവൻ അറിയിച്ച ആ പെൺകുട്ടികൾ, അവരെ ലൈംഗികാതിക്രമണം ചെയ്യുന്നു, അതിക്രമിക്കുന്നു ഒരു എം പി, ബി ജെ പിയുടെ എം പി എന്ന് പറഞ്ഞിട്ട്, ഗുസ്തി ഫെഡറേഷന്റെ പ്രസിഡന്റ് എന്ന് പറഞ്ഞിട്ട് ഏറ്റവും ആദ്യം അവർ പറഞ്ഞത് നരേന്ദ്രമോദിയോടാ, പ്രധാനമന്ത്രിയോടാ. പക്ഷെ അദ്ദേഹം ഒരു നടപടിയും സ്വീകരിച്ചില്ല. എന്നിട്ട് അവർ തെരുവിൽ സമരം ചെയ്യേണ്ടി വന്നില്ല, രാവും പകലുമൊക്കെ.
കിഴക്കേത്തല മുതൽ റോഡ് ഷോയുടെ അകമ്പടിയോടെയാണ് തൂവൂരിലേക്ക് സ്ഥാനാർത്ഥിയെ ആനയിച്ചത്. P V Anvar M L A, V S Ponnamma, ഇടത് നേതാക്കളായ B Muhammad Razak, J Cletus, K Prabhakaran, K K James, Manuel Kutty Manimala, Shuhaib, Kiliyath Muhammad, Mambrakoya, P Suchitra തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. News bureau, Karuvarakundu.